ആർക്കോ മനസ്സിലൊരു ധാരണ ഉണ്ട്, നമ്മൾ ഈ പെണ്ണുങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിപാടിയും കാര്യം ശരിക്കും നടക്കൂല എന്നുള്ളത്. അപ്പോൾ അതൊക്കെ നടക്കും എന്നുള്ളത് തെളിയിക്കണ ഒരു വീഡിയോ ഉണ്ട് അന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ നമ്മളെ വീട് പെയിൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. എൻ്റെ വീടാണ് കേട്ടോ അത്. അപ്പോൾ പന്ത്രണ്ട് വർഷമായിക്കണ് ഈ വീട് പെയിൻ്റ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇത് ട്രാൻസ്ഫോർമേഷൻ ചെയ്യാൻ വിചാരിച്ചു. കാരണം പറ്റേ ഇങ്ങിണ്ട് കേട്ടോ. കുട്ടികളെ പെയിൻറ്റോ പെന്നോണ്ടും കളറുകൊണ്ടൊക്കെ വരച്ചിട്ടും പിന്നെ അതുപോലെ കുറേ ചളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഇങ്ങിയിട്ടുണ്ട്. നമ്മളിതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഫ്രണ്ടിലൊക്കെ മാത്രം ജസ്റ്റ് കുറച്ച് പെയിൻ്റ് അടിച്ച് കാണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മിനുക്കുന്നല്ലാണ്ട് ഈ വീട് മൊത്തമായിട്ട് പെയിൻ്റ് അടിച്ചിട്ട് കുറേ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതൊന്ന് നമുക്ക് പെയിൻ്റ് അടിക്കാം. എല്ലാവരോടും അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞിട്ടൊക്കെ ഉണ്ട് നമ്മൾ ഈ പെയിൻറ്റ് പണിക്ക് ഇറങ്ങിയിട്ടുള്ളത്. ഫസ്റ്റ് നമ്മൾ സ്ക്രേപ്പർ വെച്ചിക്കാണ്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഒരതുന്നുണ്ട്. അതിൻ്റെ ശേഷം നമ്മൾ പെയിൻറ്റ് വാങ്ങി മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു ലിറ്റർ പെയിൻറ്റിലേക്ക് മുന്നൂറ് മില്ലി വെള്ളം എന്നുള്ള അളവിലാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം എന്തൊക്കെയോ പ്രതീക്ഷയിലൊക്കെയാണ് ഞങ്ങൾ ഈ പണിക്ക് ഇറങ്ങിയുള്ളത്. ഇത് ഫൈനലി എന്താവും എന്നുള്ളതൊന്നും അറിയില്ല. പിന്നെ നമ്മൾ വിചാരിച്ചാൽ, മനസ്സറിഞ്ഞ് വിചാരിച്ചാൽ നടക്കാത്തതായിട്ടുള്ള ഒരു കാര്യങ്ങളും ഇല്ല എന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ പുറത്ത് എന്തൊക്കെ ഞാനും താത്തയും കൂടി ഇറങ്ങിയതാണ്. അത് ആ പെയിൻറ്റിൽ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ നമ്മളാണിൻ്റെ പേരിൽ കുറേ പെയിൻറ്റ് വേസ്റ്റായി പോകണമൊക്കെ കേട്ടോ. പിന്നെ ഇപ്പോൾ ഈ റോളർ ഇറങ്ങിയതിൻ്റെ പേരിൽ എല്ലാവർക്കും പെയിൻ്റ് അടിക്കുക എന്നുള്ളൊരു ഇതാണ് കേട്ടോ. കാരണം ആദ്യമൊക്കെ ഈ ബ്രഷ് വെച്ച് പെയിൻ്റ് അടിക്കണോണ്ട് അതിൻ്റെ വരയും കാര്യങ്ങളൊക്കെ വരലും ഇതൊക്കെ. ഇപ്പോൾ ഈ റോളറുള്ളതുകൊണ്ട് കുറേയൊക്കെ എളുപ്പമാണല്ലോ. പിന്നെ വീഡിയോ എടുക്കണത് എൻ്റെ മോളാണ്. അതിൻ്റെ പേരിൽ ഇതാ അത്യാവശ്യം നല്ല ഷേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ വീഡിയോ ഒക്കെ. അപ്പോൾ ഒന്ന് ക്ഷമിക്കേണ്ടി. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മൾ ഈ ഒരു പ്രൈമറൊക്കെ അടിച്ചിട്ടാണ് സാധാരണ പെയിൻ്റ് അടിക്കല്. നമ്മൾ പ്രൈമറൊന്നും അടിക്കണില്ല, ജസ്റ്റ് ഒന്ന് മറ്റുള്ള ചളിയും കാര്യങ്ങളൊക്കെ പോവാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം എന്തൊക്കെ കാര്യമായിട്ട് അടിക്കാൻ വിചാരിച്ചവരാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഒരു കോട്ട് പ്രൈമർ അടിച്ചതിന് ശേഷം പെയിൻ്റ് അടിക്കണതാവും നല്ലത് കേട്ടോ. അപ്പം നമ്മൾ ഫസ്റ്റ് ഈങ്ങിയെടുത്ത് മാത്രം അങ്ങനെ അടുക്കളയിൽ ഒക്കെ പ്രൈമർ അടിച്ചാൽ മതി എന്നാണ് വിചാരിക്കുന്നത്. നമ്മളത് പെയിൻറ്റ് മിക്സ് ആക്കിയിട്ടുണ്ട്. അടുത്തതായിട്ട് ഇതാ നമ്മൾ താഴത്തെ പേപ്പറൊക്കെ നന്നായി വെച്ച് കൊടുക്കട്ടെ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല പണി കിട്ടും. പെയിൻറ്റ് ഫുള്ള് പുറത്ത് പോയിട്ട് പേപ്പറൊക്കെ വിരിച്ചു കൊടുക്കണ്ടേ. എന്നിട്ട് ഇതാ ഫസ്റ്റ് തന്നെ ഇങ്ങനെ ഈ മൂലയിലൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കട്ടോ. അത് നമ്മൾ ബ്രഷ് വെച്ചിട്ട് അടിക്കണം. മറ്റേ റോളർ വെച്ചാണ സമയത്ത് അവിടെ ഒന്നും ആവൂല. അപ്പം ഞങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടായത് ഈ ഈ ഭാഗങ്ങൾ അടിക്കാനാണ്. അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത സമയത്ത് കാണാം എന്താ അവർ നിന്നോർത്ത് നിന്നിക്കാണ്ടൊക്കെ അടിക്കണ കണ്ടു. എന്താ സംഭവം എന്നുള്ളത് അറിയില്ല. എന്തായാലും നമ്മളെ വീട്ടിൽ പറ്റിയിട്ടില്ല. പിന്നെ അതാ മൂലൊക്കെ അടിച്ച് കഴിഞ്ഞതിന് ശേഷം റോളർ വെച്ച് കണ്ട് അങ്ങനെ അടിക്കുകയാണ്. ഇപ്പം ഏറ്റവും ടോപ്പിലൊക്കെ താത്ത ഉണ്ടോ കയറിയിട്ടുണ്ടായിരുന്നത്. അവിടേക്കൊന്നും പിന്നെ ഒരാൾ പിടിച്ചു കൊടുക്കാനും ഒരാൾ പെയിൻറ്റ് പിടിച്ചു കൊടുക്കാനും ഒരാൾ അങ്ങനെ അടിക്കാനും കൂടി നിന്ന് അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടും കാര്യങ്ങളുള്ള സീലിങ്ങിൻ്റെ കാര്യത്തിൽ അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ കൈയൊക്കെ നന്നായിട്ട് വേദനയൊക്കെ ആയിരുന്നു.
അങ്ങനെ ഇതാ നമ്മൾ പെയിൻ്റൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അടുത്ത പണി പറഞ്ഞാൽ താഴത്ത് നല്ലോണം പെയിൻറ്റ് ഉറ്റിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പേപ്പറൊക്കെ വിരിച്ച് കഴിഞ്ഞാലും ലാസ്റ്റൊക്കെ എത്തിയപ്പോൾ നമ്മൾ ഈ അൽമാറ നീക്കലും ലാഡർ നീക്കലും എല്ലാം കൂടിയൊക്കെ ആയിട്ട് പേപ്പറൊന്നും നിന്നിട്ടില്ല. അപ്പോൾ അതൊക്കെ പോയിൻ്റെ പേരിൽ അത്യാവശ്യം നല്ല പെയിൻറ്റും കാര്യങ്ങളും താഴത്തുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഉരച്ച് വൃത്തിയാക്കുകയാണ്. സത്യം പറഞ്ഞാൽ പെയിൻ്റ് അടിക്കാൻ പെയിൻ്റ് അടിക്കുന്നതിനെക്കാട്ടിലും പണിയായി തോന്നിട്ടോ ഈ ഉരച്ച് വൃത്തിയാക്കൽ. അപ്പോൾ ഇതാ ഫുള്ള് അടിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇപ്പം അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല ഇതിലായിട്ടുണ്ട്. ഇനി ജനവാതിലുമല്ല അത്യാവശ്യം പെയിൻ്റ് ആയിട്ടുണ്ട്. അത് ലാസ്റ്റ് ഇനി ജനവാതിലിന് പെയിൻ്റ് അടിക്കണം എന്ന് വിചാരിക്കണം കേട്ടോ, ഇൻഷാ അള്ളാ. അപ്പോൾ ഇതാ ഈ റൂം ഇത്രയേ ഉള്ളൂ. ഫസ്റ്റ് നമ്മൾ ഈ റൂമാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. Then അടുത്ത റൂം വലിയൊരു ടാസ്ക്കാണ്, കാക്കാൻ്റെ റൂമാണ് കേട്ടോ. ഇതും അവരെ വെഡ്ഡിങ്ങിൻ്റെ സമയത്ത് പെയിൻ്റ് അടിച്ചതായിരുന്നു. ഇത് നമ്മൾ വൈറ്റ് ആക്കാനാണ് ഉദ്ദേശിക്കുന്നത്. എന്താവും എന്നുള്ളതൊരു അറിവില്ല, കോൺഫിഡൻസ് തീരെ ഇല്ല. എന്തൊക്കെ നോക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ആ കളർ ഒന്ന് മങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രൈമർ വാങ്ങിയിട്ടുണ്ട് ഇവിടുന്ന്. അപ്പോൾ ഈ പ്രൈമർ അടിച്ചു നോക്കിയാലെങ്കിലും കുറച്ച് മങ്ങിക്കോളും എന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ പുറത്ത് എന്താക്കി രണ്ട് ലിറ്റർ പ്രൈമറാണ് വാങ്ങിച്ചത് കേട്ടോ. കടയിൽ ചോദിച്ചപ്പോൾ അവർ രണ്ട് ലിറ്റർ മതിയാവും എന്ന് പറഞ്ഞപ്പോൾ എന്താക്കി രണ്ട് ലിറ്റർ വാങ്ങിക്കാണ്ട് പ്രൈമർ അടിക്കാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ അതിൽക്കും ഇതേപോലെ തന്നെ മുന്നൂറ് മില്ലി വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ കലക്കിയിട്ടുള്ളത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ നമ്മൾ അറിഞ്ഞുകൊണ്ട് ഒരു പെയിൻറ്റ് നമ്മൾ വേസ്റ്റ് ആക്കരുത്. അറിയാണ്ട് ഒരുപാട് പെയിൻറ്റ് വേസ്റ്റായി പോകാനുള്ളതാണ്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ഓർക്കുക കേട്ടോ. അപ്പോൾ അതാ എല്ലാം ഒന്ന് തുടച്ച് വടച്ച് കഴുകി വൃത്തിയാക്കിയിട്ട് തന്നെ പെയിൻറ്റൊക്കെ എടുത്തോളി. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് എന്താക്കാം, നമുക്ക് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. നല്ലൊരു പേടിയുണ്ട് ഇതെന്താവും എന്നുള്ളത് അറിയാത്തതിൻ്റെ പേരിൽ. എന്നാലും വേണ്ടിയില്ല, രണ്ടും കൽപ്പിച്ച് ഇറങ്ങുകയാണ് ഞങ്ങൾ. അങ്ങനെ ഇതാ ഫസ്റ്റത്തെ പ്രൈമർ അടിച്ചതിന് ശേഷം ഫുഡൊക്കെ കഴിച്ചിട്ടാ. അപ്പോൾ ഫുഡ് കഴിക്കണ സമയമാകുമ്പോഴത്തേനും അതൊക്കെ ഒന്ന് ഉണങ്ങിക്കോളും. അപ്പോൾ അതൊന്ന് ഉണങ്ങിയതിൻ്റെ ശേഷമുള്ളത് കാണിച്ചു തരാം. അപ്പം നമ്മ നെയ്ച്ചോറും ചിക്കൻ കറിയും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കോട്ട് അടിച്ചപ്പോഴുള്ള അവസ്ഥയാണ് കേട്ടത്. ഉള്ള പെയിൻറ്റൊക്കെ അതേപോലെ തന്നെ തെളിഞ്ഞ് കാണുന്നുണ്ട്. അത് മാത്രമല്ല വാങ്ങിയിട്ടുള്ള രണ്ട് ലിറ്റർ പെയിൻറ്റ് കഴിഞ്ഞും ചെയ്തു കേട്ടോ. അതോടുകൂടി ബേജാറായി, ഇതെന്താവും എന്നുള്ളത് അവസ്ഥ അറിയില്ല. അങ്ങനെ പിന്നെ എന്താക്കി അവർക്ക് വിളിച്ച് കണ്ട് ഒരു നാല് ലിറ്റർ പ്രൈമറും കൂടി തരാൻ പറഞ്ഞിട്ടുണ്ട്. രണ്ട് ലിറ്റർ ഇതിലേക്ക് എടുക്കുകയും ചെയ്യാം, എന്തൊക്കെ ബാക്കിയുള്ളത് ഞാൻ അടുക്കളയ്ക്ക് എടുക്കാൻ വിചാരിച്ചിട്ട്. അപ്പോൾ അത് സെക്കൻഡ് കോട്ടും അടിച്ചിട്ടുണ്ട്. സെക്കൻഡ് കോട്ട് അടിച്ചിട്ടും ഒരു മാറ്റം തോന്നിയില്ല, എന്താവും എന്നുള്ളത് അറിയില്ല. ഫൈനലി നമ്മളിതാ എന്തൊക്കെയാ അതിൻ്റെ മുകളിൽ നമുക്കുള്ള പെയിൻറ്റ് തന്നെ അടിച്ചിട്ടാ. അപ്പോൾ അടിച്ച് കഴിഞ്ഞപ്പോൾ ഇതാ ഞങ്ങൾ നെട്ടിപ്പോയി. അടിച്ചപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഇതിൽ ഇങ്ങനെ കാണുന്നുണ്ടായിരുന്നു. പിന്നെ അത് ഉണങ്ങി കഴിഞ്ഞപ്പോൾ ഫുള്ള് വൈറ്റായിട്ടാ. ഒരു സൈഡിൽ മാത്രം ചെറിയൊരു ലൈൻസ് ഇങ്ങനെ കാണുന്നുണ്ടെന്നുള്ളൂ. എന്നാലും മാഷാ അല്ലാ പ്രതീക്ഷിക്കാത്ത രീതിയിൽ തന്നെ മാറ്റം കണ്ടിട്ടുണ്ട്. പിന്നെ ഇതാ അടുത്തത് ഡൈനിങ് ഹാളാണ്. ഇതൊക്കെ ഓരോ ദിവസമാണ് കേട്ടോ നമ്മൾ ഓരോ റൂം ചെയ്യണത്. അപ്പോൾ അതിങ്ങനെ വീഡിയോ ഒന്നായിട്ട് ആക്കിയെന്നേ ഉള്ളൂ. ഡൈനിങ് ഹാൾ ഇത് അത്യാവശ്യം നന്നായിട്ട് അയക്കോ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഈ മഴ പെയ്തിട്ട് വെള്ളം നിൽക്കുമ്പോൾ വെള്ളം കിനിഞ്ഞിറങ്ങില്ല, അതിൻ്റെ അടയാളങ്ങൾ കുറേ ഉണ്ട്. അപ്പം ഇതും വലിയൊരു ടാസ്ക്കാണ്. പിന്നെ പറഞ്ഞാൽ കോണിക്കൂടും കാര്യങ്ങളും എങ്ങനെ ചെയ്യണം എന്നുള്ളത് വലിയ ഐഡിയ ഇല്ല. അപ്പം അതൊക്കെ ഇൻഷാ അള്ളാ ഇന്നത്തെ ദിവസത്തിന് കാക്കി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ കാക്കാൻ കാക്ക ഉള്ളതുകൊണ്ട് ഒരു സമാധാനമാണ്. പണിയെടുക്കണതും കാര്യങ്ങളും നമ്മൾ കാണിച്ചില്ല കേട്ടോ. അവിടെയൊക്കെ ചെയ്ത പോലെ തന്നെയാണ് ഇവിടെയും ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫുള്ള് സ്ക്രേപ്പറൊക്കെ വെച്ച് വരുത്തി പെയിൻ്റ് അടിച്ചു. മാഷാ അള്ളാ നല്ല മാറ്റമുണ്ട് കേട്ടോ അടിച്ചിട്ട് നമ്മൾ കാണാമല്ലോ. അപ്പോൾ ഇത് വന്നാൽ നമുക്ക് മനസ്സിലാക്കി കൂടെ എല്ലാവർക്കും പറ്റുന്ന ഒരു കാര്യമാണിത് എന്നുള്ളത്. പിന്നെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ ചെയ്യണ പോലെ ആവില്ല. അത്യാവശ്യം കയ്യും കാലും വേദനയും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള വീഡിയോ ഇൻഷാ അള്ളാ അടുത്ത പാർട്ടായിട്ടിടും. വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.